സുരേഷേട്ടൻൃശൂർ ലേക്ക് വീണ്ടും സ്വാഗതം ക്രിക്കറ്റ്സ് ഉണ്ടായിരുന്നത് ഗ്രാൻഡ് പന്തും മുണ്ട് കമന ഓരോ ടെക്നിക്കോ കോൺടെൻ്റ് ആഹാരമായിട്ട് സൈഡ് ബട്ടലി ചയ ബോയ്സ് ഉണ്ട് ഗ്രാൻഡ് ടോപ്പിനെസ്സ് വളരെ ഇവിടെ എന്താ സാംസ്കാരിക പറയുന്നത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു തലസ്ഥലമാണ് തൃശൂർ അപ്പൊ ക്രിക്കറ്റിനെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു സ്ഥലം കേരളമാണ് പ്രത്യേകിച്ച് ഫുട്ബോളുണ്ട് അപ്പൊ തൃശ്ശൂരിലെ ഈ ഒരു ടീം ആറ് ടീമുകളാണ് ഇവിടെ ലീഗിന്

ഒരു ഒരു ചരിത്രത്തിന്റെ ഭാഗമാകുമ്പോൾ വർഷം വർഷം ക്യാച്ച് ക്യാച്ച് കണ്ടത് ഇപ്പോഴാണെന്ന് പറഞ്ഞു ഇപ്പോഴത്തെ ന്യൂ ചൻ ക്രിക്കറ്ററുടെ ഒരു കാച്ചുമായിട്ട് കത്തിച്ച് നോക്കുമ്പോ ഇത് മികവുറ്റ കാ ചിലൂടുതൽ ക്രിക്കറ്റിന്റെ ഒരു ആസ്വാദന ബലയമെന്ന് പറയുന്നത് വളരെ വിപുലമായിരുന്നു പുതിയ ജനറേഷൻ ക്രിക്കറ്റിലേക്ക് കൂടുതലായി വന്നതുകൊണ്ടും ഈ തിളക്കവും അതുപോലെ തന്നെ വർദ്ധിക്കുമെങ്കിലും ഇത് ഇരുപത്തഞ്ചു വർഷം മുമ്പുള്ള ക്രിക്കറ്റിന്റെ കോച്ചിങ്ങോ ട്രെയിനിങ്ങോ കൊണ്ട് സ്വാംശീകരിച്ച ഒരു തിളക്കത്തിന്റെ തുടക്കമെന്ന് പറയുമ്പോൾ നമ്മളാ ലെല്ലാം അതുപോലെ തന്നെ തൃശൂരിൽ എന്ത് ട്രോവി വന്നാലും ഫുട്ബോളും

ഗ്രൗണ്ടിലെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് നമ്മളെ ത്രസിപ്പിക്കും നമുക്ക് വലിയൊരു ആനന്ദത്തിലേക്ക് കൊണ്ടുവന്ന് പതിക്കുന്ന ഒരു വലിയ മുഹൂർത്തങ്ങളുടെ ഒരു പാക്കിറ്റ് ഓൾസോ എൻ്റർടൈൻ പക്ഷെ ആ ഒരു സിനിമയിൽ ഒരു കഥാപാത്രം കേൾക്കുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ ഒരു അനാവരണത്തിൽ വരുന്ന അഭിനയത്തിൻ്റെ മുഹൂർത്തം ചിലപ്പോൾ ലെജൻസ് ഒക്കെ മികവോട് ചെയ്തിട്ടുണ്ടാകും അതിന്റെ ഏറ്റവും കാലഘട്ടത്തിന് ആനന്ദം ആനന്ദം എന്താണ് അതെന്തോ ഒരു വലിയ നിലനിൽക്കാനാവാത്ത ഉൽപ്പന്നമായിരിക്കും തൃശൂരിനും പുതിയ ജനറേഷൻ ഓഫ് പ്രയേഴ്സ് പുതിയ സംവിധാനത്തിൽ വരുന്ന പ്ലേ ഗ്രൗണ്ടില് ഫുട്ബോൾ കൊണ്ടുള്ള പെരുമാറ്റം അത് തൃശ്ശൂർ വഴി ലോകത്തിന്റെ ഫുട്ബോൾ മാപ്പിൽ ഒരുപാട് ആനന്ദം പ്രദാനം ചെയ്യുന്ന തൃശ്ശൂരിന്റെ വലിയ സംഭാവനയാണ് എന്ന് ഞാൻ പ്രാർത്ഥിക്കുക ഗ്ലോറി ഓഫ് തൃശൂർ എരുടെ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ് അതിലും ഒരുപാട് സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് എനിക്ക് ആ ഒരു സിനിമ ചെയ്യാനാണ് ഇതുവരെ അവസരം എത്തിയത് അതും Correct title, goal posted, it was striking continuous goals, still striking Hello. Hello. On, Hello. on the television and what? the OTT platforms. Still striking glorious goals that that glory will uh, build up to adding glory to the of football.